Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ നല്ല തിരക്കിലായിരുന്നു കേട്ടോ. ഞാനും രമേശേട്ടനും മുത്തും ചിഞ്ചും ഓടി നടക്കായിരുന്നു ഓരോരോ കാര്യങ്ങളിലേക്ക്. കാരണം മുത്തിന് ലണ്ടനിലുള്ള ഗ്രീൻവിച്ച് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ അങ്ങോട്ട് പോവേണ്ട ആ ഒരു പർച്ചേസിങ്ങും കാര്യങ്ങളുടെയൊക്കെ ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരം വീഡിയോ ഇടാനായിട്ടൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ നിങ്ങളെന്നെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ വന്നിരുന്നു. അപ്പോൾ ഇന്നലെയാണ് മുത്ത് പോയത്. ഇന്ന് അവിടെ എത്തിച്ചേർന്നു എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം, സമാധാനമായി. അപ്പോൾ പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ ഇടാനായിട്ട് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്ത് ഇവിടെ നിന്ന് പോയി അവിടെ എത്തിയെങ്കിലും ആ പോകുന്ന ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് കുറച്ചൊക്കെ ഞാൻ വീഡിയോ പിടിച്ചു വെച്ചിരുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്ത് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കുന്ന വീഡിയോ, പെട്ടി നിറയ്ക്കുന്ന ആ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ ഇപ്പോൾ യു കെയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് പ്രയോജനപ്രദമാവാണെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. കാരണം സെപ്റ്റംബർ ഇൻടേക്കിന് ഒരുപാട് കുട്ടികൾ പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. മുത്തിനെ ലണ്ടനിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയേക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിങ്ങും ആയി, വാങ്ങിയ സാധനങ്ങൾ കാണിക്കലുമായി. അപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഞങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും വലിയൊരു സ്വപ്നം തന്നെയാണ് അവൾക്ക് അവിടെ ഗ്രീൻവിച്ച് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ട് പറ്റുക എന്നുള്ളത്. അത് അവളുടെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ അത്
ഇതെന്ന് പറയുന്നത് നമുക്ക് ലാപ്ടോപ്പ് പറ്റുന്നതായിട്ടുള്ളൊരു കോളേജ് ബാഗ് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇതിന് ലാപ്ടോപ്പ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. സോ ആദ്യം കോളേജിലേക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ലാപ്ടോപ്പ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കളർഫുൾ ബാഗ് മേടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിന് ലാപ്ടോപ്പ് വയ്ക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു കുട്ടി ബാഗ്, കാണാൻ നല്ല സ്റ്റൈലായിട്ടുള്ളത്. എല്ലാവർക്കും പ്രിയപ്പെട്ട മാഗി. എനിക്ക് മാഗി ഭയങ്കര ഇഷ്ടമാണ്. സോ മാഗി ഞാൻ മേടിച്ചു. കുറച്ച് സൂപ്പ്, ഇൻസ്റ്റൻറ്റ് സൂപ്പ്. അപ്പം എങ്ങാനും എനിക്ക് എനിക്കിഷ്ടമാണ് അത്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് ഫ്ലേവേഴ്സൊക്കെ മേടിച്ചു. പിന്നെ ബൂസ്റ്റിൻ്റെ കുറച്ച് പാക്കറ്റ്സ്. പിന്നെ ടർമറിക്കൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ ഇങ്ങനത്തെ എന്താണ് ഇങ്ങനത്തെ ബോട്ടിലാണെങ്കിൽ കുറച്ച് സെക്യൂർഡ് ആയിട്ടിരിക്കും. പിന്നെ ഞാനൊരു ചെറിയൊരു പേഴ്സ് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ എനിക്കൊരു ബൗള് ചെറുതായിട്ട് കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പാകത്തിന്. പിന്നെ എനിക്ക് പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ഒരു പുട്ട് മേക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെറുത് നോക്കി മേടിച്ചതാണ്. അത്യാവശ്യം നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കുള്ളത് ഒരെണ്ണം മേടിച്ചിരുന്നു.
പിന്നെ കുറച്ച് മസാല പൊ- പൊടികളാണ്. So meat masala, chilli powder, chicken masala, പിന്നെ എന്താ എനിക്ക് ചിക്കൻ്റെ തന്നെ പല ഡിഷസ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സിക്സ്റ്റി ഫൈവിൻ്റെയും കബാബിൻ്റെയും അങ്ങനത്തെയൊക്കെ മസാല മേടിച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ കൊറിയാണ്ടർ പൗഡർ. സോ ഇതൊക്കെയാണ് മസാല വരുന്നത്. പിന്നെ ഓണമൊക്കെ വരല്ലേ, സോ പായസമൊക്കെ കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു വെർമിസെല്ലിയുടെ പാക്കറ്റും പിന്നെ പാലടിക്ക് വേണ്ടി റൈസിൻ്റെ റൈസ് അടയുടെ പാക്കറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫിയാണ് ഞാൻ ഇഷ്- എനിക്കിഷ്ടം. ഞാൻ ചായ അങ്ങനെ കുടിക്കാറില്ല. സോ ഞാനൊരു കോഫി പൗഡറാണ് മേടിച്ചത്. അപ്പം ഞാനിങ്ങനെ ആ, എന്താ കണ്ടെയ്നർ ഉള്ളത് നോക്കി മേടിച്ചതാണ്. അല്ലാത്ത അതാകുമ്പോൾ ഇട്ട് വെക്കാനും എനിക്ക് സുഖമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കാണിച്ചു. പിന്നെ എനിക്ക് കോൺഫ്ലെക്സ് ആണ് ഇഷ്ടം. അപ്പം കോൺഫ്ലെക്സ് ഞാൻ ഒരെണ്ണം വലുത് മേടിച്ചു ഓഫറിന് കണ്ടപ്പോൾ. പിന്നെന്താ, ആ പിന്നെ sanitary pads, menstrual cup use ചെയ്യുന്നവരാണെങ്കിൽ അതും എടുക്കാം കേട്ടോ. ആ, പിന്നെന്താ ഒരു സിസേഴ്സ്. അത് എപ്പോഴും പാക്ക് ചെയ്ത രീതിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു സിസേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുട്ടി തവ. എനിക്കിങ്ങനെ ഒരുപാട് ഇതുള്ളത് ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനെ പിടിക്കാൻ ആ, ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു തവയാണ് എടുത്തേക്കണേ. പിന്നെ ഒരു നെയിൽ കട്ടർ, പിന്നെ ഇങ്ങനത്തെ ഒരു ക്ലോത്ത് ക്ലിപ്പ്. നമുക്ക് അവിടെയൊക്കെ ചെന്ന് അത്യാവശ്യം ഇപ്പോൾ വിന്ററിലൊന്നും നമുക്ക് പുറത്തിടാൻ പറ്റില്ലല്ലോ, എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പിന്നെ ചെയ്ത് വെക്കാനൊക്കെ അത്. ആ, പിന്നെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഏതാ ഇഷ്ടമുള്ള ദൈവം അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ രണ്ട് ഫോട്ടോ ഫ്രെയിം മേടിച്ചായിരുന്നു. സോ ഒന്ന് കൃഷ്ണനും ഒരെണ്ണം ശത്രുഘ്നദേവനും.
ഒന്ന് കൃഷ്ണനും പിന്നെ ശത്രുഘ്നദേവനും. പായമ്മലെ ശത്രുഘ്നദേവൻ.
അപ്പോൾ ഒരെണ്ണം ഗുരുവായൂർ പോയി മേടിച്ചതാണ്, ഒരെണ്ണം അമ്മയുടെ അവിടെ നിന്ന് ശത്രുഘ്നദേവൻ്റെ അവിടെ നിന്ന് പോയി മേടിച്ചതാണ്. സോ അതെനിക്ക് കൊണ്ടുപോകണമെന്നുണ്ടായി, അപ്പോൾ അത് പ്രത്യേകിച്ച് മേടിച്ചതാണ്. പിന്നെ പഠിക്കേണ്ട ഇതുകൾ ഒരു സ്റ്റിക്കി സ്റ്റിക്കി നോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഠിക്കുമ്പോൾ അത് വെക്കാൻ. പിന്നെ ഒരു പെൻസിലിൻ്റെ ഒരു ബോക്സ്, പിന്നെ ഒരു പെൻ, പെന്നിൻ്റെതും കുറച്ച് നോട്ട് ബുക്സ് എടുത്തിട്ടുണ്ട് കുറച്ച് നോട്ട് ബുക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചിപ്സ്, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ഞാനത് നോക്കി.
തക്കാളി മുറുക്ക് അല്ലേ?
ആ എനിക്ക് എനിക്ക് അതിൻ്റെ ഫ്ലേവർ അതിൻ്റെ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അത് മേടിച്ചു. പിന്നെ ഒരു പ്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. ആ, ചപ്പാത്തി എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചപ്പാത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റോൾ ചെയ്യാനായിട്ടുള്ള അതിൻ്റെ ചപ്പാത്തി കോല് മേടിച്ചു. പിന്നെ കുറച്ച് റേസേഴ്സ്, പിന്നെ ഒരു ലൂഫ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഷവർ ജെല്ല് ഞാൻ സുഡിയോടെ മേടിച്ചത്, എനിക്കത് അവരുടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സുഡിയോയുടെ ഒരു ഷവർ ജെല്ല് മേടിച്ചു. ആ, പിന്നെ ബഡ്സൊക്കെ, പിന്നെ ഒരു വേപ്പറൈസർ. അത്യാവശ്യം നമുക്കൊരു കോൾഡോ ഫീവർ ടൈമിലൊക്കെ നമുക്കൊന്ന് സ്റ്റീം കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ളത്. പിന്നെ ഒരു ഓയിൽ ബ്രഷ്, അപ്പം അതും കൂടി വെച്ചേക്കും. ഇപ്പോൾ ദോശയോ ചപ്പാത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് അത്യാവശ്യമായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ച് തന്നെ എല്ലാ കാര്യവും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു ഡബിൾ സൈഡിൻ്റെ ടേപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം വരുമായിരിക്കും എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാ. പിന്നെന്താ, ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ഇട്ട് പാല് കുടിക്കുന്ന എന്നെ പോലത്തെ ആൾക്കാർക്കാണെങ്കിൽ, എനിക്ക് പാലിൻ്റെ ഫ്ലേവർ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ബൂസ്റ്റോ അല്ല ഹോർലിക്സോ അങ്ങനത്തെ എന്തെങ്കിലും മിക്സ് ചെയ്താൽ കുടിക്കാറ്. കുടിക്കുകയാണെങ്കിൽ തന്നെ ഡെയിലി അല്ല, വല്ലപ്പോഴും കുടിക്കുകയാണെങ്കിൽ. അപ്പം ഞാനൊരു ബൂസ്റ്റിൻ്റെ ഒരു ടിന്ന് മേടിച്ചു, അല്ലാണ്ട് ഒരു കുറച്ച് പാക്കറ്റ്സും മേടിച്ചു. പിന്നെ ഷുഗർ ഒരു വൺ കെ ജിയുടെ ഷുഗർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്ലിപ്പർ മേടിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒരു സാധാരണ ഒരു സ്ലിപ്പർ വീട്ടിൽ ആ റൂമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിട്ട്. പിന്നെന്താ, പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വേഫർ റോൾസ്. എനിക്ക് ഇങ്ങനത്തെയൊക്കെയാണ് ഭയങ്കര ഇഷ്ടം, ചോക്ലേറ്റ് വേഫർ റോള്. പിന്നെ ഒരു ഹോട്ട് ബാഗ്. ഇത് ഗേൾസിനെ സജസ്റ്റ് ചെയ്യും, സ്റ്റൊമക് പെയിനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഹോട്ട് ബാഗ് അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ ഇഷ്യൂ ഉള്ളവർക്കൊക്കെ ഒരു ഹോട്ട് ബാഗ് ചെറുത് നോക്കി മേടിച്ചിട്ട് പോകാം, അപ്പം അധികം സ്പേസ് ഒന്നും പോവില്ല. പിന്നെന്താ, ഒരു ചെറിയ സ്പ്രേ. ഇത് ഞാൻ എൻ്റെ ക്യാബിൻ ബാഗിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഹോട്ട് ബാഗിന് എത്ര രൂപയായി മുത്തേ?
ഹോട്ട് ബാഗിന് ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ, ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്.
ആ,
പിന്നെ എന്താ, പിന്നെ ഡ്രസ് ഐറ്റംസ് ഒക്കെ വരികയാണെങ്കിൽ എന്താണ്, ഞാൻ തെർമൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജോക്കിയുടെ തെർമൽസ് ആണ്. ഇപ്പം നമുക്ക് അവിടുത്തെ കോൾഡിനൊക്കെ പറ്റിയതായിട്ട് അതിന് പറ്റിയ നല്ല ബ്രാൻഡഡ് ഒരു ഇത് മേടിക്കാം.
അത് ലുലുന്നാണോ വാങ്ങിയേ?
ആ, അത് ലുലുന്നാ മേടിച്ചത്. ഞാൻ തൽക്കാലം ഒരെണ്ണം മേടിച്ചുള്ളൂ, ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് മേടിക്കാന്ന് വിചാരിച്ചു. വിന്റർ ക്ലോത്ത്സിന്റെ കൂടെ ഞാൻ അവിടെ ചെന്നിട്ട് മേടിക്കാന്ന് വെച്ചു. പിന്നെ ഞാൻ രണ്ട് ബാത്ത് ടവലാണ് മേടിച്ചത്. ഒന്ന് എനിക്ക് ഹെയറിനും ഒന്നും ബോഡിക്കും വേണ്ടി. പിന്നെ എനിക്കൊരു ചെറിയ എന്താ ഫേസ് ടവല് വേണമായിരുന്നു, അപ്പം അതും ഞാൻ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ സെപ്പറേറ്റ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. എനിക്കത് സെപ്പറേറ്റ് മേടിച്ച് യൂസ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ആക്കി. പിന്നെ ഞാൻ ലുലുന്ന് ഒരു എത്നിക് വെയർ മേടിച്ചു. ഇൻ കേസ് അവിടെ നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷനോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് എത്നിക് വെയർ സൽവാറോ അങ്ങനെ എന്തെങ്കിലും ഇടണം എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇടാം എന്നുള്ള രീതിക്ക് ഞാൻ ഒരു എത്നിക് വെയർ മേടിച്ചു. പിന്നെ ഞാനൊരു സെറ്റ് സാരിയും കൂടി വെക്കുന്നുണ്ട്, ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. അപ്പം അതും കൂടി ഇൻ കേസ് എന്തെങ്കിലും ഒക്കേഷൻസോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളൊരു വൺ ഓർ ടു പെയർ എടുത്ത് വെക്കുക, അത്ര തന്നെ. ഇനി പിന്നെന്താ, കുറച്ച് സോക്സ്. സോക്സ് ഒരു ടെൻ പെയേഴ്സോളം ഞാൻ മേടിച്ചിട്ടുണ്ട്. കുറച്ച് ഈ ട്രോളിലും കുറച്ച് ആ ട്രോളിലാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ നൈറ്റ് വെയേഴ്സ് ആണ്. പിന്നെ ഇതൊരു ഫോർമൽ പാൻറ്റും അതിൻ്റെ ഷർട്ടും ആണ്. ഞാൻ ഒരു ഫോർമൽ സെറ്റേ മേടിച്ചുള്ളൂ. അവിടെ ചെന്നിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ബ്ലേസേഴ്സ് ഒക്കെ ആയിട്ട് മേടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നൈറ്റ് വെയേഴ്സ് ഞാനൊരു ഫൈവ് പെയേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത്ര തന്നെ. അപ്പോൾ.
ഇത് കണ്ട വെച്ചിരിക്കുന്നത് ഞാനിങ്ങനെ റോൾ ചെയ്ത് വെക്കുമ്പോഴാണ് അലമാരിയിൽ കുറേ സ്ഥലം കിട്ടുമെന്ന് പറയാറില്ലേ. അങ്ങനെ ചെയ്ത് പഠിച്ച് പഠിച്ച് ഇപ്പോൾ ദാ അതുപോലെ തന്നെ റോൾ ചെയ്തപ്പോൾ പെട്ടിയിലും കുറേ സ്ഥലം കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മുടെ പെട്ടി ഒതുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓരോ പെട്ടിയിലും ഇരുപത്തിമൂന്ന് കിലോ വെച്ചിട്ട് രണ്ട് പെട്ടിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അതുകൂടാതെ പിന്നെ നമുക്ക് ഏഴ് കിലോൻ്റെ ഹാൻഡ് ബാഗ് കൊണ്ടുപോവാം. പിന്നെ നമുക്ക് ലാപ്ടോപ്പ് ബാഗുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരിതാണ്, ഇതേ കുട്ടി പോയി പോയി എന്നുള്ളൊരു വിചാരം മനസ്സിലേക്ക് വരാണ് കേട്ടോ. ഇനി മുത്തിന് അവിടെ ചെന്നിട്ട് പഠിക്കാനും ഉണ്ടാവും, അതുപോലെ തന്നെ പാർട്ട് ടൈം ജോബിനും പോകേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ പോകുമ്പോൾ പഠിക്കൽ മാത്രമാണല്ലേ, പാർട്ട് ടൈം ജോബിന് പോവാറില്ലല്ലോ. അപ്പോൾ ഇതാണ് ഒരു വ്യത്യാസമായിട്ട് ഉണ്ടാവുക അവിടെ ചെന്നിട്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മുത്തിന് ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും അതിന് വേണ്ടിയിട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.